നമുക്കറിയാലോ, വീട്ടിലിപ്പോൾ മീനോ ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേങ്ങ ചിരകുമ്പോൾ ചിലപ്പോൾ പപ്പടം പൊട്ടിക്കുമ്പോഴൊക്കെ ആദ്യം അടുത്തേക്ക് വരുന്ന, അടുക്കളയിലേക്ക് വരുന്ന ഒരാൾ വീട്ടിൽ പൂച്ച വളർത്തുന്നുണ്ടെങ്കിൽ ആ പൂച്ചയായിരിക്കും. അങ്ങനെ നല്ല വറുത്ത മീനിൻ്റെ മണമൊക്കെ കിട്ടിയപ്പോൾ പതുക്കെ പതുക്കെ കൊതി മൂത്ത് മീൻ പതുക്കെ അടിച്ചു മാറ്റാമെന്ന് കരുതി വന്നതാ. പക്ഷെ എന്ത് ചെയ്യാനാ, പൂച്ചയുടെ തല ഗ്യാസ് സ്റ്റൗവിൽ കുടുങ്ങിപ്പോയി. അവസാനം ഫയർഫോഴ്സുകാർ വരേണ്ടി വന്നു.
കയറ്റി അങ്ങോട്ട് അങ്ങോട്ട് കയറ്റി വെക്ക്. ഈ ഗ്യാപ്പിലൂടെ കയറ്റി വെക്ക്. ആ, ഇവിടെ ഗ്യാപ്പുണ്ടല്ലോ.
സ്റ്റൗ പോലെ.
എണ്ണ അടിച്ചിട്ടുണ്ട്, എല്ലാം നോക്കി.
എണ്ണ എന്റെ മണ്ടയ്ക്ക് ഇറച്ചു. അല്ല, അതിനൊക്കെ ഈ കിട്ടുന്ന
ബാക്കി.
ഈ കവിളിൽ നിന്ന് ഇറങ്ങണ്ട സാറേ.
വരണ്ടായിരുന്നു.
ഓക്കെ.
പൂച്ചയുടെ തല വലിക്കല്ലേ?
പ്ലെയർ പ്ലെയർ തല വലിക്കല്ലേ, മുറി.
തല വലിച്ചാൽ മുറിയോ?
ഇത് താഴെ. പ്ലെയർ മടക്കാം.
എടുത്തോ എടുത്തോ.
നിക്ക് നിക്ക്.
നിങ്ങൾ വളർത്തുന്ന പൂച്ചയാണോ?
ഓ, ഇവിടെ മൂന്നെണ്ണം ഉണ്ട് പ്രസവിച്ച്.
അഭിലാൽ ഇതിനെക്കുറിച്ച് നമ്മളോട് പറയും. അഭിലാൽ, വൈകുന്നേരം ബുള്ളറ്റിനിലാണ് ആദ്യമായി നമ്മൾ ഈ വാർത്ത വന്നത്. അതിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ പാവം അതിനെ രക്ഷപ്പെടുത്തി. എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായല്ലേ ഫയർഫോഴ്സുകാർ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ആകെ ധൃതിയിലും പിടുത്തത്തിലൊക്കെ ചിലപ്പോൾ അതിന് മുറിവൊക്കെ സംഭവിക്കാം. വളരെ സുരക്ഷിതമായി അതിനെ അങ്ങ് രക്ഷപ്പെടുത്തി എടുത്തല്ലേ?
പുന്നല് പത്തായത്തിലുണ്ടെന്ന് പറഞ്ഞാൽ എലി ഇടുക്കിയിൽ നിന്നും വരുമെന്നാണല്ലോ പൊതുവെ പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ വറുത്ത മീനിൻ്റെ സ്മെല്ല് കേട്ടാൽ ചിലപ്പം നമ്മളുടെ മനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലാണെങ്കിലും ഒരു ചെറിയ കൊതി വരികയും നാക്കിൽ വെള്ളം ഊറുകയൊക്കെ ചെയ്യും. അപ്പം പിന്നെ പൂച്ചയുടെ കാര്യം പറയേണ്ട കാര്യമില്ല. പ്രധാന ഭക്ഷണം ഇതായിരിക്കെ പൂച്ച ഏത് ദിശയിൽ നിന്നും എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ഈ വീട്ടിലെ പൂച്ച തന്നെയാണ്, വളരെ ചെറിയ പ്രായമാണ്. അടുക്കളയിലെ ഈ സ്മെല്ല് കേട്ട് പൂച്ച വരികയാണ്. എന്നിട്ട് വീട്ടിലാരും ഇല്ല, അടുക്കളയിൽ ആരുമില്ല എന്ന് ഉറപ്പിച്ച് മീൻതലയുമായി പോകാനുള്ള ശ്രമത്തിനിടയിലാണ് കുഞ്ഞു പൂച്ചയുടെ തല സ്റ്റൗവിൻ്റെ ഇടയിലായി പോയത്. അങ്ങനെ പ്രാണരക്ഷാർത്ഥം ഇത് നിലവിളിക്കുന്നുണ്ട്. അങ്ങനെ പൂച്ച അസാധാരണമായി കരയുന്നത് കേട്ട് വീട്ടിലുള്ള ആളുകൾ എത്തിയപ്പോൾ ഇത് കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ അതിനെ കാണുകയാണ്. അവർ തന്നെ അതിൻ്റെ സാധനങ്ങൾ മാറ്റിയ ശേഷം പൂച്ചയുടെ തല പുറത്തേക്ക് എടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ വിജയിച്ചില്ല. പൂച്ച വലിയ വായിൽ കരയുകയും ചെയ്യുകയാണ്. അങ്ങനെ സമീപത്തെ ആളുകൾ കൂടി ഇടപെട്ട് പിന്നീട് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. അടൂർ സ്റ്റേഷൻ അസിസ്റ്റന്റ് ഓഫീസർ വേണുവിന് നേതൃത്വത്തിലുള്ള സംഘം എത്തി ഈ സ്റ്റൗവിൻ്റെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് നീക്കിയാണ് പൂച്ചക്കുഞ്ഞിനെ പുറത്തെടുത്തത്. എന്തായാലും പൂച്ചയ്ക്ക് ആരോഗ്യകരമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്തായാലും പൂച്ച ഇനി മീനെടുക്കാൻ ശ്രമം നടത്തിയാൽ 2 വട്ടം ആലോചിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി ശരി, എന്തായാലും ഫയർഫോഴ്സ് എത്തി ആ ജീവൻ അല്ലേ, ഒരു ജീവനാണല്ലോ, അതിനെ സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. ശരി.